നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മംഗലം പുല്ലൂണിയിൽ പതിഞ്ഞ കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്ന് സ്ഥിരീകരണം. അതേസമയം കുറുനരിയെ ആക്രമിച്ച് ഭക്ഷിച്ചത് പുലിയുടേതിന് സാമ്യമുള്ള ജീവിയാണെന്നും പറയുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയെ കണ്ടത്. പിന്നീട് പുലിക്കൂട് സ്ഥാപിച്ച് കെണിയൊരുക്കിയെങ്കിലും പുലിയെ പിടികൂടാനായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം രാവിലെ പുല്ലൂണി പ്രദേശത്ത് പുലിയുടേതെന്ന് സംശയിക്കുന്ന ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ പുലിയുടേതല്ലെന്നാണ് വനംവകുപ്പിന്റെ സ്ഥിരീകരണം. അതേസമയം കുറുനരിയെ ആക്രമിച്ച് ഭക്ഷിച്ചത് പുലിയാകുമെന്നും സംശയിക്കുന്നു. വനം വകുപ്പ് ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയെ കണ്ടെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് പുലിക്കൂട് സ്ഥാപിച്ച് കെണിയൊരുക്കിയെങ്കിലും പുലിയെ പിടികൂടാനായിരുന്നില്ല. ഒരു മാസം മുമ്പും പ്രദേശവാസികൾ പടിഞ്ഞാറേക്കരയിൽ പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നു. നാടിനെ ഒന്നാകെ ഭീതിയിലാഴ്ത്തിയ പുലിയെ ഇനിയും പിടികൂടാനാവാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. Vettam news, മംഗലം.